Hello friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആക്ടർ ബീനാന്റണിയുടെ ഒരു വീഡിയോ കാണാനായിട്ട് സാധിച്ചു. അതായത് അവർ യൂസ് ചെയ്ത ലിപ്സ്റ്റിക്കിന്റെ ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും അത് മേടിക്കണമെന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം എന്താ വെച്ചാൽ അവർ ഇട്ടേക്കുന്ന ആ ലിപ്സ്റ്റിക്കിന്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ അവരതിനകത്ത് ഷെയ്ഡ് ഏതൊക്കെയാണെന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് എവിടെയാണ് കിട്ടുന്നെന്നുള്ള കാര്യം പറയുന്നില്ലായിരുന്നു. ഞാൻ ആമസോണും ഫ്ലിപ്കാർട്ട്, പർപ്പിൾ അവിടെയൊക്കെ കയറി നോക്കി, പക്ഷെ അവിടെ ഒന്നും അത് അവൈലബിൾ അല്ലായിരുന്നു. ലാസ്റ്റ് ഞാൻ ഈ ഒരു സൈറ്റിൽ കയറി ഞാൻ മേടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ അവരുടെ സൈറ്റിൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഈ ലിപ്സ്റ്റിക് ഞാൻ മേടിച്ചപ്പോഴത്തേക്ക് അവരുടെ ആ ഒരു കറക്റ്റ് റേറ്റ് അല്ല, അതിനെക്കാട്ടും നല്ല രീതിയിൽ തന്നെ കുറവായിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പം ആ ലിപ്സ്റ്റിക് ഏതാന്ന് ഞാൻ പറയാം. അതായത് മൈ ഗ്ലാമിന്റെ ഈ ഒരു ലിപ്സ്റ്റിക് ആണ് ഞാൻ പറഞ്ഞത്. നല്ല ഒരു അത്യാവശ്യം നല്ല അടിപൊളി ലിപ്സ്റ്റിക് തന്നെയാണിത്. എനിക്കിതിനെ പ്രത്യേകിച്ച് എനിക്കിത് ഇഷ്ടപ്പെടാൻ കാര്യം ഇത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഒരു പെന്നിന്റെ അത്രവേ ഉള്ളു കേട്ടോ. ഇതിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാനായിട്ട് നമുക്കത് ലിപ്സ്റ്റിക് ആന്ന് പറയത്തില്ല. ഒറ്റയടിക്ക് നോക്കുവാണെങ്കിൽ ഇത് ലിപ്സ്റ്റിക് ആന്ന് പറയത്തില്ല, പെന്നാണെന്നേ പറയത്തുള്ളൂ. പിന്നെ ഇതിന്റെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് ഒരു 12 മണിക്കൂറൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ് ഇവർ പറയുന്നതെങ്കിലും നമുക്ക് 12 മണിക്കൂറൊന്നും ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഫംഗ്ഷനൊക്കെ പോവാണെങ്കിലൊക്കെ നമുക്ക് അത്യാവശ്യം ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ലിപ്സ്റ്റിക് തന്നെയാണ്. പെട്ടെന്നൊന്നും അത് പോകുന്നൊന്നുമില്ല. പിന്നെ അതുപോലെ നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിക്കുവാണെങ്കിൽ മാത്രമേ അതൊന്ന് ചെറുതായിട്ടാണെങ്കിലും പോകത്തുള്ളൂ. ഒരു 3-4-5 മണിക്കൂറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു ലിപ്സ്റ്റിക് തന്നെയാണിത്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് മൈഗ്ലാമിന്റെ UM10 Diva എന്നാണ് ഇതിന്റെ ഒരു ഷെയ്ഡ് വരുന്നത്. UM Diva. ഇത് നമ്മുടെ മൈഗ്ലാമിന്റെ ആപ്പിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇതിന് വില വരുന്നത് 550 രൂപയായിരുന്നു. പക്ഷേ എനിക്ക് 340 രൂപയ്ക്ക് മൈഗ്ലാമിൽ നിന്ന് കിട്ടിയായിരുന്നു. അതിന് ആ സമയത്ത് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ഇത് അവർ മെൻഷൻ ചെയ്തേക്കുന്നത് not available എന്നാണ്. അപ്പൊ നിങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ സൈറ്റിൽ തന്നെ കയറി മേടിക്കുക. പിന്നെ ഇതിനെക്കുറിച്ച് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു പെന്നിന്റെ അത്രമേ ഉള്ളൂ. പക്ഷെ ആ ലിപ്സ്റ്റിക് എന്ന് പറയുന്നതും ഇതാണ് സംഭവം. ലിപ്സ്റ്റിക് എന്ന് പറയുന്നതും വളരെ തിന്നായിട്ടുള്ളൊരു സംഭവമാണ്. വലിയ കനത്തിലുള്ളതൊന്നുമല്ല. നമ്മൾ സാധാരണ ലിപ്സ്റ്റിക് ഒക്കെ മേടിക്കുമ്പോൾ ഇച്ചിരി കനമൊക്കെ ഫീൽ ചെയ്യും. ഇത് കനത്തിലൊന്നുമല്ല, വളരെ തിന്നായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു ലിപ്സ്റ്റിക് തന്നെയാണ്. ഇതിന്റെ ഒരു കളറ് വരുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു കളറാണ്. ഞാനിപ്പോ യൂസ് ചെയ്തിരിക്കുന്നതും ഈ ലിപ്സ്റ്റിക് തന്നെയാണ്. കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? അത്യാവശ്യം നല്ലൊരു കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളിതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്കിത് എന്താ പറയണ്ടേ, ഇതൊരു ബ്രൗണും അല്ല ഓറഞ്ചും അല്ല, ഒരു എന്താ പറയേണ്ടത്, ഇതിന്റെ കളറൊന്നും എനിക്ക് അറിയത്തില്ല. ബ്രൗൺ അല്ല, പിന്നെ ഒരു ഓറഞ്ചും അല്ല, അതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കളർ, അത്രേ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ. പക്ഷെ നല്ല അടിപൊളിയാണ്. പിന്നെ എന്താ പറയേണ്ടത്, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഇങ്ങനെ പെന്ന് പോലെ ഇങ്ങനെ കൊണ്ട് നടക്കും, മറ്റേ ലിപ്സ്റ്റിക്കിന്റെ കൂട്ടല്ല. ഇതിപ്പോ ആരെങ്കിലും കൊണ്ട് നടന്നാലും നമുക്ക് പെന്നാന്ന് പറയാൻ പറ്റും, കാരണം ലിപ്സ്റ്റിക് ആന്ന് പറയാൻ പറ്റത്തില്ല. ആരിലും ഓ ലിപ്സ്റ്റിക് കൈ കൊണ്ട് കിടക്കുവാന്ന് ആരും ചിന്തിക്കത്തില്ല. ഇത് പെല്ലെ ഇങ്ങനെ കൈ കൊണ്ട് കടന്നിട്ട് വേണമെങ്കിൽ ആരും കാണാതൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റും, മീൻസ് വെളിയിലൊക്കെ ആണെങ്കിൽ, അഥവാ ഇത് പോവാണെങ്കിൽ. അപ്പം ഇത് നിങ്ങൾ മേടിച്ച് നോക്കുക, മേടിച്ച് നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായം അറിയിക്കുക. അപ്പൊ ഞാനിത് ഇതിന്റെ തന്നെ പല വീഡിയോസും കയറി നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഒരു ലിപ്സ്റ്റിക് ആണെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഞാനും മേടിച്ചിരിക്കുന്നത്. പക്ഷെ എനിക്ക് മേടിച്ച് കഴിഞ്ഞപ്പോൾ പേഴ്സണലി എനിക്കിത് ഇഷ്ടപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. അപ്പൊ നിങ്ങളും ഈ ഒരു പെന്ന് മേടിച്ച് നോക്കുക, പെന്നല്ല നമ്മുടെ ലിപ്സ്റ്റിക് മേടിച്ച് നോക്കുക. പക്ഷെ പെന്നാന്ന് പറഞ്ഞെടുത്ത് ഉപയോഗിച്ച് കളയരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ അധികം താമസിക്കാതെ തന്നെ കാണാം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കണ്ടിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്, പക്ഷെ ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറന്നു പോകുന്നുണ്ട്. പക്ഷെ മറന്നു പോകരുത്. അതുപോലെ സബ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് അധികം താമസിക്കാതെ തന്നെ വരാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.